ജയ് ജയ് suresh gopi, ജയ് ജയ് suresh gopi, ജയ് ജയ് B J P.
അടുത്ത ഇരുപത് ദിവസക്കാലം അക്ഷീണമായി പ്രയത്നിക്കുക. നമ്മുടെ ഹൃദയം കവർന്ന സ്ഥാനാർത്ഥി ശ്രീ suresh gopi അവർകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നതോടൊപ്പം അടുത്ത ഇരുപത് ദിവസത്തെ കഠിന പ്രയത്നത്തിലൂടെ അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അടുത്തതായി ഞാനിവിടെ വരാൻ പോകുന്നത് നമ്മുടെ വിജയാഘോഷത്തിൽ പങ്കെടുക്കാനായിരിക്കും, കേന്ദ്രമന്ത്രിക്ക് സ്വീകരണം നൽകാനായിരിക്കുമെന്ന് കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, വന്ദേ മാതരം.
നമസ്കാരം.
നമസ്കാരം. എവിടം വരെയായി വോട്ട് വിശേഷം? വോട്ടൊക്കെ എവിടം വരെയായി? എന്തിനു വേണ്ടി കാത്തിരിക്കുന്നു?
വിജയത്തിന് വേണ്ടി.
ആരുടെ വിജയത്തിന് വേണ്ടി?
സാറിന്റെ തന്നെ.
ജനങ്ങളുടെ വിജയത്തിന് വേണ്ടി.
അതാണ്, ജനങ്ങൾ വിജയിക്കാൻ വോട്ട് ചെയ്യണം. ഇത്തവണ ജനങ്ങളാണ് വിജയിക്കുന്നത്, ഒരു രാഷ്ട്രീയ കക്ഷിയോ. ജനങ്ങളുടെ കൂടെ കഴിഞ്ഞ ഒമ്പതേ മുക്കാൽ വർഷം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് രാഷ്ട്രീയ കക്ഷി മുന്നോട്ട് കൊണ്ടുവന്ന് ഇന്ന് ലോകം മുഴുവൻ കീഴടക്കിയ, ലോകത്തിന്റെ മുഴുവൻ ഹൃദയം കവർന്ന ഒരു നേതാവ് നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ കക്ഷി മുന്നോട്ട് വയ്ക്കുന്ന സ്ഥാനാർത്ഥികളുടെ വമ്പൻ ഭൂരിപക്ഷത്തിലുള്ള ജയത്തിലൂടെ ജനങ്ങൾ ജയിക്കണം എന്നത് തന്നെയാണ്. ചിത്ര കലാകാരൻ, ചുവർ ചിത്രകലയാണ്.
അതെ സാർ, ഞാൻ സാറിൻ്റെ വീട്ടിൽ ചിത്രം വരയ്ക്കാൻ വന്നിട്ടുണ്ട്, അനന്തശയനം.
ഓ ഓ
എന്നിട്ട് എഞ്ചിനീയർ മുടക്കിയതാ.
ആണോ?
ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ളപ്പോൾ സാറിൻ്റെ വീട്ടിൽ പലപ്പോഴും വന്നിട്ടുണ്ട്.
ഓ,
മമ്മിയുടെ അമ്പലത്തിൽ ചിത്രങ്ങളൊക്കെ എഴുതിയത് ഈ കയ്യാ. അപ്പോൾ സാറിനെ എന്നും കാണാറുണ്ട് അവിടെ. ഓരോ മുപ്പാം തീയതി വരുമ്പം ഒന്നാം തീയതി തൊഴുതിട്ടല്ലേ സാറ് പോവാറുള്ളൂ.
എല്ലാം ഒന്നാം തീയതി ഇല്ല, എനിക്ക് സൗകര്യം കിട്ടുമ്പോഴെല്ലാം ഞാൻ വരാറുണ്ട്.
ആ, എല്ലാ മുപ്പാം തീയതി വരാറുണ്ട്.
എന്താ പേരങ്ങയുടെ?
എനിക്ക് രണ്ട്, എൻ്റെ പേര് അപ്പുകുട്ടൻ കോട്ടപ്പടി.
ഓ, അപ്പൊ ജനങ്ങൾ ജയിക്കണം ഇത്തവണ. ഇത്തവണ നിങ്ങളുടെ അവകാശം ആർക്കും തീരെഴുതി കൊടുക്കരുത് നശിപ്പിക്കാനായി. അങ്ങനെ കഴിഞ്ഞ അഞ്ചു വർഷം നശിപ്പിച്ചു പോകും. അതിന് മുമ്പുള്ള അഞ്ചു വർഷം. അപ്പൊ രണ്ട് രാഷ്ട്രീയ കക്ഷികളുടെ ഉത്തരവാദിത്വം നമുക്ക് പരിശോധിക്കാനുള്ള അവസരമാവും. ഇനി അങ്ങനെ ഒരു അവസരം കൊടുക്കരുത്. മാറി മാറി വോട്ട് ചെയ്യുന്ന പ്രവണത കേരളീയർ മറക്കണം. മാറി മാറി ഈ പാച്ചുവിനും കോവാലിനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ജയിപ്പിച്ചു വിടുന്ന ഏർപ്പാട് നിർത്തണം. പുതിയൊരാൾ വരണം. അത് നിങ്ങളുടെ മണ്ഡലത്തിൽ മാത്രമല്ല, കേരളത്തിലാകമാനം ഈ മാറ്റമുണ്ടാകേണ്ടത് അനിവാര്യമായിരിക്കുന്നു. എന്തൊക്കെ വിഷയങ്ങളാണുള്ളത്? വിദ്യാലയങ്ങളിൽ സമാധാനമുണ്ട്. ആരാണ് സമാധാനം അവിടെ പാലിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത്? എന്തോ ഒരു പിടിപെ പിടിപ്പ് കെട്ട മന്ത്രിയാണുള്ളത് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. കേസുകൾ എടുക്കത്തില്ല, അല്ലേ? ഇന്ന് കാലത്തൊരു സ്ത്രീ കണ്ണൂരിന്ന് വിളിക്കുകയാണ്, പാറമേക്കാവിൽ അമ്മയുടെ ലോക്കറ്റ് തരാമെന്നും പറഞ്ഞ് അതിൻ്റെ കാശടിച്ച് മാറ്റിയ ഒരു വിരുദ്ധനെതിരെ കേസെടുക്കാൻ കേരളത്തിലെ പോലീസ് തയ്യാറില്ല. ഇതുപോലെയുള്ള ഗാർഹിക പീഡനം അനുഭവിക്കുന്ന എത്രയോ സ്ത്രീകളുടെ കംപ്ലൈന്റ് എൻ്റെ ഓഫീസിൽ വന്നിട്ടുണ്ട്. എനിക്കൊന്നും ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ്? ഇത് കേരളമാണ്. ഇവിടുത്തെ പോലീസ് പിണറായി വിജയന്റെ കുടുംബ സ്വത്താണ്. ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അങ്ങോട്ട് പറയുന്നത് കേൾക്കൂ. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ ഈ മാറി മാറി വോട്ട് ചെയ്യുന്ന സമ്പ്രദായം അവസാനിപ്പിക്കണം? നല്ലതുപോലെ ചിന്തിക്കണം. ഞാൻ പറയുന്നത് പൂർണ്ണമായിട്ട് വിശ്വസിക്കണ്ട, പക്ഷെ നിങ്ങളുടെ ചുറ്റുമല്ലേ അവസ്ഥകൾ. കരുവന്നൂരും നിങ്ങളുടെ ഒരുപാട് ദൂരെയൊന്നും അല്ലല്ലോ. എനിക്ക് ഒട്ടുമേ, ഞാൻ തിരുവനന്തപുരത്താണുള്ളത്, പക്ഷെ എനിക്ക് ഒട്ടുമേ അത് ദൂരത്തല്ല. ഞാനൊരു ഇലക്ഷന്റെ പശ്ചാത്തലത്തിലൊന്നും അല്ല ഇറങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാവേലിക്കരയിൽ ഇതിനേക്കാൾ ക്രൂരമായ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് ആദ്യമായിട്ട് ഇറങ്ങുന്നത്. അന്ന് ഇലക്ഷനൊന്നുമില്ല, അന്ന് അസംബ്ലി ഇലക്ഷനും കഴിഞ്ഞിരുന്നു. അപ്പൊ ജനങ്ങളുടെ പ്രശ്നത്തിന് വേണ്ടിയാണ് ഇറങ്ങിയത്. ജനങ്ങൾ നടത്തിയ സമരത്തിന് അവരുടെ കൂടെ കൊടി പിടിച്ച് നടക്കുകയാണ് ഞാൻ ചെയ്തത്. അതൊരു രാഷ്ട്രീയ പരിപാടി ആയിരുന്നില്ല. ഞാനിപ്പോ ഇവിടെ വെച്ച് ഉറപ്പ് തരുന്നു, കരുവന്നൂർ മാത്രമല്ല, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ ഇത്തരം അധമം സഹകരണ പ്രസ്ഥാനങ്ങളിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് ഒടുക്കും. അതിന് അത് ഒടുക്കുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണവും ആ നിർമ്മിക്കപ്പെടുന്ന നിയമം നടപ്പിലാക്കുന്നതിനുള്ള സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും വരും നിലവിൽ. ഇത് ഞാൻ ഉറപ്പു തരുന്നു.
ജനങ്ങളുടെ ചോരപ്പണമാണ്, വിയർപ്പിന്റെ പണമല്ലത്, ചോരപ്പണമാണ്. അതും പാവങ്ങളുടെയാണ്. പാവങ്ങൾക്ക് വേണ്ടി നിലകൊള്ളേണ്ട ഒരു പ്രത്യയശാസ്ത്രം പേറുന്ന പാർട്ടിയാണ് ഈ തരവഴി ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾ ചർച്ച ചെയ്യില്ലേ? അല്ലെങ്കിൽ ഏതോ ഒരു സിനിമ ദൂരദർശിനി വരുന്നു, അതാണോ വിഷയം? ഹാഷിഷു അടിച്ചുകൊണ്ട് ഫാഷിഷം പറഞ്ഞ് നടക്കുന്നവരാണോ നിങ്ങളുടെ പ്രശ്നം? അതൊന്നും നിങ്ങളുടെ ചിന്താശക്തിയെ വഴിതിരിച്ചു വിടാൻ സഹായിക്കരുത്. അതൊന്നും ചെവി കൊള്ളേണ്ടതില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മൂക്കിന് താഴെയുള്ള മണ്ണ്, അതാണ് നിങ്ങളുടെ വളരെ വളരെ അത്യാവശ്യമായ അവകാശം. ആ അവകാശ സംരക്ഷണം, കുമ്പാരികൾക്ക് ജീവിക്കാനുള്ള, ഉപജീവനം നടത്താനുള്ള, പണം ശേഖരിക്കാനുള്ള, തൊഴിൽ ചെയ്യാനുള്ള അവസ്ഥയില്ല. പിന്നെ എന്താ അധസ്ഥിതന്റെ പാർട്ടി? കുമ്പാരികളോട് പോയി ചോദിക്കും. പരമ്പരാഗതമായിട്ട് നടക്കുന്ന ഓട് കമ്പനി ഒരുപാടുള്ള സ്ഥലമാണ് തൃശ്ശൂർ. തൃശ്ശൂർ മാത്രമല്ല, കൊല്ലത്തുണ്ട്, കണ്ണൂരും കോഴിക്കോടുമുണ്ട്. ഈ വ്യവസായമൊക്കെ കാലഹരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞാൽ അത്രയും മനുഷ്യരും ആ ഒരു തൊഴിലിൽ വിശ്വസിച്ച് ജനിച്ചിരിക്കുന്ന അവരുടെ കുഞ്ഞുങ്ങളും അങ്ങനെയുള്ള ആ വ്യവസായത്തിൽ പങ്കെടുക്കുന്ന തൊഴിലാളികളും കാലഹരണപ്പെട്ടു എന്ന് നിങ്ങൾ എഴുതി വെക്കേണ്ടി വരും. സാധ്യമാണോ അത്? തെങ്ങ് കയറാൻ ആളില്ല എന്ന് പറഞ്ഞ് ഇനി തെങ്ങ് വേണ്ട എന്ന് വെക്കാൻ പറ്റുമോ നമുക്ക്? വെളിച്ചെണ്ണയൊക്കെ ഇനി കെമിക്കൽ വെച്ചുണ്ടാക്കിയെടുക്കാമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് നല്ലതായിരിക്കുമോ? ഭക്ഷണം പോലും വളമിട്ട്, വളരെ പ്രകൃതിദത്തമായ വളമിട്ടാൽ പോരാ എന്ന് പറഞ്ഞ് കെമിക്കൽ കയറ്റിയതിൻ്റെ ദുരന്തം ലോകം മുഴുവൻ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ആർ സി സിയിൽ ചെന്ന് നോക്കണം, റീജിയണൽ ക്യാൻസർ സെന്ററിൽ ചെന്ന് നിങ്ങൾ നോക്കണം, ഇതെവിടുന്നാ ഈ ദുരന്തം വന്നത്? നമുക്ക് മാങ്ങ അതിൻ്റെ യഥാർത്ഥ വലിപ്പം എന്താണോ, അത് തരുന്ന രുചി എന്താണോ, അതിൽ ഭക്ഷിക്കുന്നതാണ് നമുക്ക് സുരക്ഷിതം. വലിപ്പം കൂട്ടി വരുന്നതൊന്നും വിശ്വസിക്കരുത്. ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്ന സർക്കാരുകളെയും സൂക്ഷിക്കണം, അത് ഏത് സർക്കാരായാലും. അപ്പൊ നമുക്ക് ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ അഞ്ചു വർഷം എന്ത് ചെയ്തു നിങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടയാൾ? ഞാനിതിപ്പോ ഈ എലക്ഷൻ കണ്ടുകൊണ്ട് ഓടി വന്ന് പ്രചരണത്തിനിറങ്ങിയ ആളല്ല. ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ശക്തമായിട്ട് ഈ മണ്ഡലത്തിൽ തന്നെയുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഈ മണ്ഡലത്തിൽ എൻ്റെ പ്രവർത്തനമുണ്ട്. ഒരു രാജ്യസഭാ എം പി എന്ന നിലയ്ക്ക് അത് അതിൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ അല്ലാതെ. അപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്ന പുതിയ സ്ഥാനാർത്ഥിയല്ല. അതുപോലെ വേറെ ആരുണ്ട്?
ഇതെല്ലാം വിലയിരുത്തണം. മാറി മാറി വോട്ട് ചെയ്യരുത്. മാറ്റത്തിനുള്ള വോട്ട് ചെയ്യണം. രാഷ്ട്രീയ താല്പര്യത്തിനും ഇഷ്ടത്തിനും അനിഷ്ടത്തിനും വൈരത്തിനും പക തീർക്കാനും വേണ്ടി വോട്ട് ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ സാധ്യതകൾക്ക് വേണ്ടി വോട്ട് ചെയ്യണം. നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി വോട്ട് ചെയ്യണം. നിങ്ങളുടെ ഭാവി തലമുറകൾക്ക് വേണ്ടി വോട്ട് ചെയ്യണം. നിങ്ങളുടെ ഭാവി തൃശ്ശൂരിന് വേണ്ടി വോട്ട് ചെയ്യണം. നിങ്ങൾ ഇത്തവണ നിങ്ങളുടെ വോട്ട് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി മാത്രം വോട്ട് ചെയ്യണം. ഇത്ര എനിക്ക് പറയാനുള്ളൂ. അതിന് ഞാൻ ഉറപ്പ് തരുന്നു, ഞാൻ ഇടത്തട്ട് അടിത്തട്ട് വിഭാഗങ്ങൾക്ക് വേണ്ടി ഉറച്ചു നിൽക്കുന്ന നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന എം പി ആയിരിക്കും. അവരുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി പ്രീണനത്തിന്റെ ഏതറ്റം വരെയും പോകും. മതപ്രീണനം തകർത്തുകളെ, അതും വാക്ക് തരുന്നു. പോരെ? അപ്പൊ എന്ത് തീരുമാനിച്ചു? ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരിക. അപ്പൊ എന്താ തീരുമാനം?
ജയിപ്പിക്കും.
Thank you.